നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ നടന്ന നാഷണൽ ഇൻഡോർ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അദ്വൈത് അർഹനായത്. മെയ് 26 മുതൽ 31 വരെ തായ്ലൻഡിൽ നടക്കുന്ന ഏഷ്യൻ ഇൻഡോർ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചേർത്തല സ്വദേശിയായ അദ്വൈതും പങ്കെടുക്കും. ആലപ്പുഴയിൽ കഴിഞ്ഞ മാസം നടന്ന ദേശീയ ഇൻഡോർ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 500-ലേറെ കായിക താരങ്ങൾ പങ്കെടുത്തിരുന്നു. സീനിയർ വിഭാഗത്തിൽ 2 ഗോൾഡ് മെഡൽ നേടിയാണ് 20-കാരനായ അദ്വൈത് തായ്ലൻഡിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. ആലപ്പുഴ പുന്നമടയിലെ സായി വാട്ടർ സ്പോർട്സ് സെന്ററിൽ ഇപ്പോൾ തീവ്ര പരിശീലനത്തിലാണ് അദ്വൈത്. 10-ാം ക്ലാസ് വരെ ചേർത്തല ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഹയർ സെക്കൻഡറി പരീക്ഷ ചേർത്തല തെക്ക് അരീപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് പഠിച്ചത്. ചേർത്തല നഗരസഭ 25-ാം വാർഡിൽ കൈലാസത്ത് വെളി KK സുരേഷിന്റെയും ബിന്ദു മോളുടെയും മകനാണ് അദ്വൈത്. അഭിരാമി സഹോദരി.